രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ അനീഷ് ആര്യനെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആര്യൻ പൊതുവെ അത്യാവശ്യം അഗ്രസീവായിട്ട് ആരെ കൂടെയും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. അക്ബറെങ്കിൽ അക്ബർ, അല്ലെങ്കിൽ ഷാനവാസ് എങ്കിൽ ഷാനവാസ്, എല്ലാവരുടെ അടുത്തും കട്ടയ്ക്ക് ഉടക്കി ഉടക്കി നിൽക്കുന്ന ഒരു ഒരു ക്യാരക്ടറാണ് ആര്യൻ്റെത്. പക്ഷെ ആര്യൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അനീഷിന്റെ മുമ്പിൽ അങ്ങ് ഇല്ലാണ്ടായി പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ അനീഷ് അത്യാവശ്യം നന്നായിട്ട് ആര്യനെ ട്രിഗർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഹാൻഡിൽ ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം പാത്രം കൊണ്ടിട്ടതിന്റെ പേരിൽ ഉണ്ടാക്കിയ വഴക്കാണെങ്കിലും കിച്ചണിൽ നിന്ന് ഫുഡ് എടുക്കുന്നു എന്നതിന്റെ പേരിൽ ഉണ്ടാക്കിയ വഴക്കിൽ ഇന്നാണെങ്കിലും അനീഷ് ആര്യനെ നൈസായിട്ട് പൊളിച്ചടുക്കുന്നുണ്ട്, ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഫൈറ്റുകളിൽ ആദ്യം ആര് തുടങ്ങുന്നുവെന്നും അവസാനം വരെ ആര് കട്ടയ്ക്ക് നിൽക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഇവിടെ അനീഷ് ഫൈറ്റ് തുടങ്ങുക മാത്രമല്ല, അവസാനം ആര്യൻ വീഴുന്നത് വരെ കട്ടയ്ക്കടിച്ച് നിന്നു എന്നുള്ളത് കാണാൻ പറ്റും. അനീഷ് അത്യാവശ്യം നല്ല പൊളി കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ. കാരണം പുള്ളിക്ക് ഈ ഗെയിം എവിടെ എങ്ങനെ തിരിക്കണമെന്ന് നന്നായിട്ട് അറിയാം. അവിടെ ഇപ്പൊ ആര്യനെതിരെ കട്ടയ്ക്ക് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ അനീഷാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.